ആകയാൽ സ്നേഹം മാത്രം.
വിദ്യാഭ്യാസ മേഖല ശരിക്കും വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. കുട്ടികളുടെ എണ്ണത്തിലായാലും ഈ കാലഘട്ടത്തിനനുസരിച്ചുണ്ടാവുന്ന ചില പ്രതിസന്ധികളിലായാലും ഒക്കെ. പക്ഷെ MGM എപ്പോഴും ഈ ഒരു മേഖലയിൽ വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. എന്താണ് MGM വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഈ ഒരു വിജയത്തിന് അച്ചായൻ്റെ ഒരു എസെൻസ് എന്ന് പറയുന്നത്?
രഞ്ജു, നമ്മൾ എന്ത് ചെയ്താലും നമ്മളൊരു സന്തോഷം, ഒരു സുഖം അനുഭവിക്കണം. കച്ചവടം ചെയ്താൽ, ബിസിനസ് ചെയ്താൽ അത് കുറേ ലാഭമൊക്കെ ഉണ്ടാക്കും, കിട്ടുന്ന ഒരു സുഖമുണ്ട്, ഒരു സന്തോഷമുണ്ട്. അതുപോലെ നമ്മൾ ചെയ്യുന്ന എഡ്യൂക്കേഷൻ ഫീൽഡിൽ ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സുഖം കാണുന്നത് എന്താണെന്നറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ആ പേരൻസിനുണ്ടാകുന്ന സന്തോഷം, അത് കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കുക. അപ്പോൾ ചുരുക്കത്തിൽ അങ്ങനെയും വിദ്യാഭ്യാസത്തിൽ നമ്മൾ പോയപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മീയ സുഖമുണ്ട്, ഒരു സന്തോഷമുണ്ട് നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ. അതിന് തെളിവായിട്ട് നമുക്കെപ്പോഴും അതിന് നമ്മുടെ അടുത്ത് പലരും വന്ന് സംസാരിക്കുമ്പോഴേ അത് പറയാറുണ്ട്, എൻ്റെ കുട്ടി MGM-ലാണ് പഠിച്ചതെന്ന്. അവരൊക്കെ ഇന്ന് നല്ല പൊസിഷൻ നിൽക്കുന്ന കുട്ടികളാണ്. MGM-ൽ അവർ പഠിച്ചതെന്നൊക്കെ വന്ന് പേരൻസൊക്കെ പറയുമ്പം ഇന്ന് അവർ നല്ല പൊസിഷൻ എന്നൊക്കെ പറയുമ്പോൾ അത് കിട്ടുന്ന ഒരു സുഖം നമുക്കുണ്ട്. അത് മതിയെന്ന് വിചാരിക്കുക, എഡ്യൂക്കേഷൻ ഫീൽഡ് മതിയെന്ന്. അതേപോലെ നല്ല കുട്ടികളെ കുറേ എണ്ണത്തിനെ സമൂഹത്തിന് കൊടുക്കുക, പേരൻസിന് കൊടുക്കുക, അവരെ സ്നേഹിക്കുന്ന കുട്ടികളായി, കുടുംബത്തെ സ്നേഹിക്കുന്ന കുട്ടികളായി, സമൂഹത്തെ സ്നേഹിക്കുന്ന കുട്ടികളായി, മനുഷ്യനെ സ്നേഹിക്കുന്നത്, ജീവികളെ, ദൈവ സൃഷ്ടികളെ മൊത്തം സ്നേഹിക്കുന്ന മനുഷ്യനാക്കി എടുക്കുക. നമ്മൾ ഈ ബുക്കിലെഴുതിയിരിക്കുന്നത്, സിലബസിലെഴുതിയിരിക്കുന്നത് മാത്രം പഠിപ്പിക്കുന്നത് കൊണ്ടൊരു കുട്ടിയിൽ ഒരിക്കലും അവൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വ്യക്തി അവനായിത്തീരുന്നില്ല. ആയി തീരണമെന്നുണ്ടെങ്കിൽ അവനിൽ നമ്മളൊരു ആർഷ ഭാരതത്തിൽ നമുക്കുള്ള ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് സ്നേഹമാണ്. കുടുംബത്തിലുണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴുണ്ടോ? ഇല്ല. സമൂഹത്തിൽ തമ്മിൽ തമ്മിൽ മനുഷ്യനുണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴില്ല. അതിനൊക്കെ ആ കുറവുകളെ ഒന്ന് നികത്താനായിട്ട് നമുക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ കിട്ടുന്ന ഒരു സംതൃപ്തിയുണ്ട് നമുക്ക്. അതാണ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ഈ സ്കൂളും കോളേജുകളും ഒക്കെ തുടങ്ങിയത് കൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഭൂതി, ഒരു സന്തോഷം, ഒരാത്മാർത്ഥത, അവർ നമ്മളോട് കാണിക്കുന്ന ഒരാത്മാർത്ഥത. ആകയാൽ സ്നേഹം മാത്രം. ഈ നമ്മുടെ സ്കൂളിൽ തന്നെ പഠിച്ച് മിടുക്കരായ കുട്ടികൾ ഇന്ന് പല ഫീൽഡിലും പലയിടത്തും വർക്ക് ചെയ്യുന്നുണ്ട്. സ്കൂളുകളിൽ, ബാങ്കുകളിൽ, ഡോക്ടേഴ്സായിട്ട്. ഇപ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പാണ് ഞാൻ ഇങ്ങനെ പള്ളിയിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഒരു വേർപ്പ് ഫീൽ ചെയ്ത്, അത് മാത്രമല്ല ഏതാണ്ട് പുറമൊക്കെ എങ്ങാണ്ട് തോന്നുന്നു എന്നൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏട്ടാ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ഇതെടുക്കാമെന്ന് പറഞ്ഞു, ECG എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഈ വിജയ ഹോസ്പിറ്റലിലാണ് പോയത്. വിജയ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പിന്നെ ഞാൻ അവർ ചോദിച്ചത് എന്താണ്, രണ്ട് പെൺകുട്ടികളോട് ഇരിപ്പുണ്ട്, ഡോക്ടേഴ്സ് അവർ രണ്ടുപേരും. അവരെന്നോട് ചോദിച്ചു എന്താ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പള്ളിയിൽ നിന്നപ്പോൾ എനിക്ക് ഇങ്ങനെ ശരീരത്തിനുമില്ല ഏതാണ്ട് ഒരു അസ്വസ്ഥത എനിക്ക് തോന്നി, ECG ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണെന്ന് പറഞ്ഞു. അവരുടനെ എന്നെ പിടിച്ച് കിടത്തി, പിന്നെ ECG ഒക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഷുഗർ വല്ലതും വല്ലതായിരിക്കും എന്നൊക്കെ അവർ പറഞ്ഞിട്ട് ECGയുടെ ആ ബഡ് ഇങ്ങനെ ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് ഒരു പിന്നെ ഡോക്ടർ പറഞ്ഞു, ഞാൻ MGM പഠിച്ചതാണ്. അപ്പം വേറെ പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, പിന്നെ ഡോക്ടറാ പറഞ്ഞു, എൻ്റെ ഒരു കൊച്ചിനെ ഞാനിപ്പോൾ കൊണ്ടുവന്ന് MGB കൊണ്ട് ചേർത്തിട്ടുണ്ടോ. എൻ്റെ ഇതിൽ കൂടുതലൊക്കെ നമുക്കെന്തോ സന്തോഷം. ഞാൻ അവസാനം പൈസ കൊണ്ട് അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു പൈസയൊന്നും വേണ്ടെന്ന്. അപ്പോൾ ഇതിൽ കൂടുതൽ നമുക്കെന്തോ നമ്മൾ അനുഭവിക്കുന്ന ഒരു സുഖം. ബാങ്കിലെ ഒരു പിന്നെ ഈ കൊട്ടാരക്കര പിന്നെ ഇരിക്കുന്ന ബാങ്കിലിരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ MGM പഠിച്ചു പോയ കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. ഈ ടെക്നോപാർക്കിലെ ട്രിവാൻഡ്രത്തിൽ എല്ലാമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു വിഭാഗം കുട്ടികളെ MGM പഠിച്ചിട്ട് പോയ കുട്ടികളാണ്. ഇതിൽ കൂടുതൽ സന്തോഷം എന്തുള്ളേ അതിൻ്റെ ചെയർമാനായിട്ടിരിക്കാൻ ഉള്ള ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഭാഗ്യമില്ലേ. ഞാൻ അഞ്ചാറ് കാശുണ്ടാക്കിയ ബാങ്ക് കൊണ്ടിട്ടേക്കും. രഞ്ജു അറിയുമോ എനിക്ക് ഇത്ര രൂപ ബാങ്കിലുണ്ടെന്ന് അറിയുമോ? ഒരിക്കലും അറിയത്തില്ല. സ്കൂൾ എത്ര ഉണ്ടെന്ന് അറിയാം രഞ്ജുവിന്, എൻ്റെ ബാങ്കിൽ കിടക്കുന്ന പൈസ അറിയത്തില്ല. അപ്പം മനുഷ്യന് നന്മ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനതിൻ്റേതായ ഒരു സന്തോഷം നമുക്കും ഫീൽ ചെയ്യും, നാടിനും ഫീൽ ചെയ്യും.
അപ്പൊ സ്നേഹം വിതച്ച് സ്നേഹം കൊയ്യുന്ന ഒരു മനുഷ്യന്റെ പുസ്തകത്തിന് ആകയാൽ സ്നേഹം മാത്രം എന്നൊരു പേരല്ലാതെ മറ്റൊരു പേരും ഇണങ്ങില്ല. ഈ ഒരു സ്നേഹമാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്.